Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂർക്കായും മുരിങ്ങയ്ക്ക, മാങ്ങ, ചെമ്മീനെല്ലാം ഇട്ട് തയ്യാറാക്കുന്ന ഒരു ചാറ് കറിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി നമ്മളിവിടെ കുറച്ച് കൂർക്ക എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മുരിങ്ങയ്ക്ക, ഒരു മാങ്ങ, കുറച്ച് ചെമ്മീൻ. ഇത്രയുമാണ് നമ്മൾ ഈ ചാറ് കറി തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഇതെല്ലാം നന്നായി ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി കുക്ക് ചെയ്യാനായി ആരംഭിക്കാം. അതിനായി നമ്മളിവിടെ ഒരു പാത്രം വെച്ചതിന് ശേഷം കൂർക്ക ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യുക. കൂർക്ക എല്ലാം വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് നാല് പച്ചമുളക് ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് കുക്കാകാൻ ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നിന്ന് കുക്ക് ചെയ്യുക. ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മുറി തേങ്ങ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് കഷ്ണം മാങ്ങ, ഒരു ചെറിയുള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഇത്രയും ഇതിൻ്റെ അരപ്പിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിൽ ഇട്ടതിന് ശേഷം നല്ല പേസ്റ്റ് രൂപത്തിൽ ഫൈനായി അരച്ചെടുക്കുക. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ കുക്കായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ കുക്ക് ചെയ്യാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ചെറിയ തിള വരുമ്പോൾ നമുക്കിത് താളിച്ചൊഴിക്കണം. അതിനായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് ചെറിയുള്ളി, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഒന്ന് താളിച്ചെടുക്കുക. ആണം ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നമ്മുടെ ആണമെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. താളിച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വളരെ ടേസ്റ്റിയായ നമ്മുടെ ചാറ് കറി തയ്യാറായി കഴിഞ്ഞു. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.